അയ്യോ ഇതൊക്കെ മതി സമയമില്ല എനിക്ക് പോണം അയ്യോ വേണ്ട ചേച്ചി നേരെ വൈകിട്ട് കടയിലേക്ക് ചെല്ലണ്ട ഓരോരുത്തരും മുഖം വീർപ്പിച്ച നിൽക്കണ്ടോ അയ്യോ മതി ചേച്ചി ഞാൻ ചോറ് എടുത്തില്ല മാതി ഇച്ചേച്ചി മുത്തശ്ശീറ പിറന്നാളായിട്ട് പായസം ഒന്നും നിൽക്കണ്ട ചെ ചേച്ചി അതിന് ഒപ്പിട്ട് വെക്കേണ്ടി വരും പായസം പൻസാര ഒരു തരിയില്ല ഇവിടെ തീർന്നോ കഴിഞ്ഞ ആഴ്ചയല്ലേ ഒരു കിലോ വാങ്ങിയത് അത് കഴിഞ്ഞ മാസത്തെ കഴിഞ്ഞ ആഴ്ചയാ അതാ ഫസലായത് കിലോ സേമിയ ആ പുഴുപോലട്ട സാധനം കണ്ടാ തന്നെ ഛർദ്ദിക്കാൻ വരും അതാ നല്ലത് മുത്തശ്ശി ആ മുത്തശ്ശിക്ക് എത്ര പറഞ്ഞാവള കൊല്ലത്തില് ഒന്ന് ഒന്നിങ്ങോ മു വിശാഖം എനിക്ക് തോന്നണത് മുത്തശ്ശിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് പിറന്നാള് വരുന്നുണ്ടെന്നാ ഏ അതും വെറുതെ തോന്നാ എല്ലാവർക്കും കൊല്ലത്തിൽ ഒരു പറഞ്ഞാൽ തന്നെയുള്ളൂ വാങ്ങാനുള്ളതൊക്കെ കുറിച്ചിട്ടുണ്ട് നിനക്ക് സമയം ഉണ്ടാവും വരുമ്പോ വന്നൊരു ലിസ്റ്റ് അഞ്ഞൂറ്റൊന്ന് ബാർ സോപ്പ് ഒന്ന് അതും മുത്തശ്ശി സോപ്പ് ഇടയ്ക്ക് മധുരം കൂടി ഉണ്ടാവില്ല സോപ്പ് സോപ്പിന്നെ എന്താ ബ്രാന്തണ്ടാക്കേ വിംബ് അത്ര വിംമ്മന്റെ പാത്രം തേക്കണോ നല്ല അസല വെണ്ണീരൊക്കെ തുടച്ചാ പോര പാത്രങ്ങള് പള മിന്നില്ലേ പിന്നില്ലേ വെണ്ണീരുന്നിപ്പോ വിമ്മനെക്കാലം വിലയാ മംഗളം വരിക ഒന്ന് ഔ ഒന്ന് മതി സമാധാനം തൈന്നാടി തീർന്നതല്ലേ ചെറിയ ചി പിന്നെന്താ പുതിയ നോവല് കൂടി കഴിച്ചിട്ട് പോ വെറുതെ ഇരിക്കുമ്പോ വായിക്കാൻ അവൾക്ക് ഒരു പുസ്തകം വാങ്ങിച്ചു കൊടുത്താ എന്താ സമയായി ഞാൻ പോകാം മുത്തശ്ശിട്ടൊന്നും വേണ്ടേ ആ ന വേഗം നടക്കാലി ബസ്സ് ബസ്ന്റെ പത്തന പോകും ഓ കാഹ ജെക്ടർ സൽതകി പറപ്പറമ്പട അടങ്ങട്ട് പോക്കോട്ടെ അച്ചി എന്താ അഞ്ജലി അല്ലേ അത് അതുകൊണ്ട് ഞാൻ പോക്കോട്ടെന്ന് പറഞ്ഞു അഞ്ജലി എനിക്ക് മെഴ്സി കോളേജിൽ കിട്ടിട്ടോ ഹിസ്റ്ററിക്ക് ഞാൻ അറിഞ്ഞു સુമ പറഞ്ഞു ഹോസ്റ്റലേ ചേർന്നു അല്ലേ പോണ വഴിയ വേഗം വന്നോ ഈ ബസ്സ് പോയ പന്നെ ഒരു മണിക്കൂർ നിൽക്കണം പാലക്കാടിക്ക് ഒരു ബസ്സ് തുണിക്കടേ പോണവർക്ക് എപ്പോഴും ബസ് ഉണ്ട് ഞാനും അതേ ബസ് തന്നെയാ ഓ അച്ഛൻ എപ്പോഴും അതെ അഞ്ജലിയെ കാണുമ്പോൾ ചൂണ്ടിയ അമ്മാമിയല്ലേ സ്നേഹം കൂടിയിട്ടാവും രമണിക്കില്ല ലിറ്ററേച്ചറിന് കിട്ടി അഞ്ജലിക്ക് എഴുതായിരുന്നു പരീക്ഷ ഓരോരുത്തരുടെ മണ്ടയില് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഓരോ നൽകി വെച്ചിട്ടുണ്ടോ ഭഗവാൻ അതെന്നെ നടക്കൂ ഇന്ന് ആദ്യത്തെ ദിവസമായിട്ട് ഞാൻ അപശകുനായിന്ന് പറയും അമ്മാമ വേൻ ചെന്നോളൂ

ചേട്ടാ കാലൊന്നും മാറ്റി കാലൊന്നും കയ്യമ്മേലേക്ക് കാലയൊന്നും മാറ്റാൻ പറഞ്ഞില്ല എവനാണ് ഞാനും ഇറങ്ങ കേ അല്ലേ എന്റെ ബാക്കി ചേട്ടാ ഒരു കാര്യം ചെയ്യ് അഞ്ചു റുപ്പ എപ്പോഴും ഒന്നര റുപ്പി മാറ്റി കൊടുത്തേക്കും ഹലോ ഹലോ എന്റെ പൈസ രൂപ ഒന്നൂറി ചേഞ്ച് നമുക്ക് ആ കടയിൽ നിന്ന് മേടിക്കാം ചേട്ടാ അഞ്ചുക്ക് ചേഞ്ച് ഉണ്ടാവുണ്ടാവില്ല എന്തെങ്കിലും വാങ്ങിയ ചില്ലറ കിട്ടും എനിക്കൊന്നും വാങ്ങാനില്ല എത്ര നേരം വെച്ചിട്ട് ഞാൻ ഇങ്ങനെ പിന്നാലെ നടക്കുക എങ്കിലും ഞാൻ വാങ്ങി തരാൻ ചില്ലറ ഒരു സിഗരറ്റ് സിഗരറ്റോ സിഗരറ്റ് ഞാൻ വലിക്കില്ല അതൊന്നും എനിക്കറിയില്ല ഞാൻ എടുത്തിട്ട് അതെ ഇത് വെച്ചിട്ട് ഇതിന്റെ പൈസ തിരിച്ചു തരുമോ അഞ്ചോ പത്ത് പൈസ കുറഞ്ഞു കുഴപ്പൊന്നുമില്ല ഇന്നലെ പറഞ്ഞിട്ട് ഫോൺ ഓഫീസിലേക്ക് ഒന്നും ഇട്ടിട്ട് സ്ഥലം വിട്ടില്ല ശിവൻകുട്ടി നന്നുണ്ട് വീട് പാടത്തിന്റെ വക്കത്ത് നല്ല കാറ്റ് കിട്ടും മാതിരി നീ ആദ്യം വരികയാണല്ലോ കുറച്ചും കൂടി റോഡിന്റെ അടുത്തായിരുന്നെങ്കിൽ സുഖേട്ടൻ ഓഫീസിൽ പോന്നല്ല സൗകര്യമായിരുന്നു മുഴുവൻ കഴിക്കണ്ട കേട്ടോ വല്ല് പുല്ലാവും ഇനിയിപ്പോ എന്താ എന്റെ പരിപാടി എന്തായാലും കോയമ്പത്തൂർക്കില്ല ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്നുണ്ട് ഏട്ടൻ എന്നോട് ദേഷ്യം ഉണ്ടാവല്ലേ കാശ് കുറച്ച് കളഞ്ഞുണ്ട് ഞാൻ പാർട്ട്നർഷിപ്പ് എന്നൊക്കെ പറഞ്ഞു നിനക്ക് ഒരു സ്ഥിരവരുമാനമുള്ള പണിയില്ലാന്ന് പറഞ്ഞേട്ട് ഇനി മര്യാദക്കാരനായി ഏട്ടന്റെ നല്ല അനിയനായി ഇവിടെ തന്നെ കൂടാൻ പോവാ ഞാൻ ആ പോവാൻ ഏട്ടന് സന്തോഷാവും ഒന്നും വാങ്ങില്ല അവൾ പിണങ്ങും ആ ഞാൻ നമ്പറിൽ വിളിച്ചിരുന്നു ഒരു പറഞ്ഞു ഇന്നലെ ആൾക്കാരെ അവിടെ മതിയാക്കി കുവൈറ്റിലേക്ക് ഒരു വിസ തരപ്പെടുത്താന്ന് വർഗീസ് പറയുണ്ട് എന്താ ഇവിടെ തന്നെ എന്തെങ്കിലും എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിന്നാ മതി ഈ ഊര് ചുറ്റിൽ നിർത്തുക തറവാടിന്റെ പടിഞ്ഞാറ്റം വീണു കഴിഞ്ഞ മഴയ്ക്ക് പൊളിച്ചോണ്ടോ ആള് റെഡിയാ നീ വന്നിട്ടാവാന്ന് ഞാൻ പറഞ്ഞു പിന്നെ ഇതിന്റെ രജിസ്ട്രേഷൻ നടത്തണം അവര് കാശിന് തിരക്കൂട്ടണ്ടേ ഈ വീട് മോശം അല്ലേ ഇല്ല നന്നായിന്ന് ഞാൻ ഇടത്തേം പറയായിരുന്നു നിനക്ക് മോളിലെ മുറി ഹായ് കണ്ട പാവ് പൊരങ്ങൻ ഇതൊക്കെ ചിന്ത നോക്കുള്ളതാ കേട്ടോ ആ സാധനങ്ങളാ മോളൊന്നും തുടരുത് അതെ മോള അങ്ങ് തന്നെ മോൾ പറയുന്ന കളിപ്പിച്ചു ആയി ഇരട്ട റോജ് ఇదా బస్ కండ పెర పైసా അത് അവിടെ വയസ്സായ സ്ത്രീയെ കണ്ടു എവിടെയോ കണ്ട നല്ല ഇത്ര എങ്ങനെയാ ഞാൻ ഈ ചെറിയ ില് യന്ത്രങ്ങൾ കണ്ടായിരത്തി അതിലേക്ക് നോക്കി നോക്കി ഇപ്പൊ എന്റെ കണ്ണ് നല്ല ഷാർപ്പായിട്ടുണ്ട് അത്രയ്ക്കങ്ങനെ ഷാർപ്പാകണ്ട വയസ്സായ സ്ത്രീ മാത്രല്ല അവിടെ മൂന്ന് പെൺകുട്ടികളും ഉണ്ട് ഊ അത് ഞാൻ ശ്രദ്ധിച്ചില്ല അത് ശ്രദ്ധിക്കണ്ട അപ്പ കുളിക്കല്ലേ ഓ ഇവിടെയാ സുമാരൻ ആരാ നല്ലതല്ലേ ഇന്നലെ കണ്ടു പേര് പേര് നല്ല ഞാൻ കോയമ്പത്തൂര് കൂട്ടുകാരൻറെ ഒപ്പം റിപ്പയർ കട നടത്തി നഷ്ടം വന്നു കൂട്ടി ഏട്ടനെ കൊറേ കാശും കളഞ്ഞു ഗോപി അതിന്റെ പേരാ അതെന്നെ ഞാൻ ഉദ്ദേശിച്ചത് ഇനി ഇവിടൊക്കെ തന്നെ കാണും ഏട്ടനും അടുത്ത് ഇങ്ങോട്ട് താമസം മാറ്റി പിന്നെ ഇതുവരെ വരികയുണ്ടായില്ല പറഞ്ഞു ഞാൻ പോവാ എന്റെ ബസ് പോകും അതെ ചില്ലറ മാറണി വിളിച്ചാ മതി വലി തുടങ്ങി ആരാ ഞാൻ സുകുമാരന്റെ അനിയൻ ആ ഓ കണ്ടിട്ടില്ല ഉണ്ടാവില്ല എപ്പോഴാ ഇന്നലെ ഇന്നലെ വൈകുന്നേരം ഇല്ല പരിചയപ്പെടണമെന്ന് മോഹംണ്ടായിരുന്നു മാഷ് ടൂണിട്ട പാട്ടുകളൊക്കെ എനിക്ക് വലിയ ഇഷ്ടാ പാട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എളേതാത് ഇവിടത്തെ ആ കാര്യങ്ങൾ നടക്കണമെങ്കിൽ അതും കൂടി കഷ്ടപ്പെടണം വിധിയില്ലാത്ത കുട്ടികൾ ഉരുവള്ളൂ കൊറച്ചു ദിവസം ഉണ്ടാവോ സുകുമാരന്റെ അനിയൻ നാട്ടില് ഇനി പോണില്ല ജൂലി പോയോ കടയായിരുന്നു ഇനിയിപ്പോ ഇവിടെ തന്നെ ഹലോ ഞാൻ ഗോപി Gobi, sungu mà anh đấy, anh yên. Mập thế, anh này vui chứ? Giờ anh cút ra phố Sorry, nhà Gobi. Anh cút đi, നിങ്ങള് പറഞ്ഞത് അങ്ങനെ പറയേണ്ട നിങ്ങടെ കേറുക സുമാലിന്റെ അനിയന് ചായ അയ്യോ വേണ്ട ഞാൻ എടുക്കാരു സൂമാലിന്റെ ഞങ്ങാടേക്ക് പോണുണ്ടോ എനിക്ക് ഇത്തിരി ഈ വേണ്ടി എന്താ അഞ്ചു വരുമ്പോ വേണ്ട അഞ്ചു കൊണ്ടുവരും അവള് മറക്കും ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട് എന്നാ സുമാലിന്റെ അനിയൻ പോക്കോളൂ സമയം കിട്ടുമ്പോ ഇടയ്ക്ക് വരൂ ഓ എന്നാ ശരി Para ya no